അത് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിരുന്നത്, ആയത്ത് ഓതിക്കൊടുത്തുകൊണ്ട് ജ്ഞാനം നൽകുക മാത്രമല്ല, വയുസക്കീഹിം, അന്നത്തെ പുരുഷന്മാരെയും സ്ത്രീകളെയും അവിടുന്ന് സംസ്കരിക്കുകയും ചെയ്തിരുന്നു.
മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിരുന്നത് ആയത്ത് കൊണ്ട് ജ്ഞാനം നൽകുക മാത്രമല്ല, വയുസക്കീഹിം, അന്നത്തെ പുരുഷന്മാരെയും സ്ത്രീകളെയും അവിടുന്ന് സംസ്കരിക്കുകയും ചെയ്തിരുന്നു.
എല്ലാ ദുസ്വഭാവങ്ങളും ഏറ്റവും വലിയ മൂർധന്യദശയിൽ നിന്ന കാലം ആറാം നൂറ്റാണ്ടാണ്.
എല്ലാ ദുസ്വഭാവങ്ങളും ഏറ്റവും വലിയ മൂർധന്യദശയിൽ നിന്ന കാലം ആറാം നൂറ്റാണ്ടാണ്.
ആറാം നൂറ്റാണ്ടിലുള്ള തഴച്ചു വളർന്ന കാര്യങ്ങൾ പലതും ലോകാവസാനത്തിന്റെ ഭാഗമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, പൊങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആറാം നൂറ്റാണ്ടിലുള്ള തഴച്ചു വളർന്ന കാര്യങ്ങൾ പലതും ലോകാവസാനത്തിന്റെ ഭാഗമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, പൊങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആറാം നൂറ്റാണ്ടിലാണ് ഏറ്റവും വലിയ അസാൻമാർഗിക പ്രവണതകൾ ഉണ്ടായിരുന്നത്.
ആറാം നൂറ്റാണ്ടിലാണ് ഏറ്റവും വലിയ അസാൻമാർഗിക പ്രവണതകൾ ഉണ്ടായിരുന്നത്.
സ്വന്തം ഉപ്പയെയും ഉമ്മയെയും
സ്വന്തം ഉപ്പയെയും ഉമ്മയെയും
എതിരാളികളായി കാണുന്ന മക്കൾ
എതിരാളികളായി കാണുന്ന മക്കൾ
അവരെ കൊല്ലുന്നതിനും കുഴിച്ചു മൂടുന്നതിനും ഒരു മടിയും കാണിക്കാത്ത അവസ്ഥ.
അവരെ കൊല്ലുന്നതിനും കുഴിച്ചു മൂടുന്നതിനും ഒരു മടിയും കാണിക്കാത്ത അവസ്ഥ.
സ്ത്രീ സമൂഹത്തോടും കുട്ടികളോടും വിധവകളോടും അനാഥകളോടും ഏറ്റവും വലിയ അക്രമങ്ങൾ കാണിച്ചിരുന്ന അവസ്ഥ.
സ്ത്രീ സമൂഹത്തോടും കുട്ടികളോടും വിധവകളോടും അനാഥകളോടും ഏറ്റവും വലിയ അക്രമങ്ങൾ കാണിച്ചിരുന്ന അവസ്ഥ.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനേറ്റവും വലിയ മാറ്റം വരുത്തിയത് അവരെ മനസ്സ് വൃത്തിയാക്കിക്കൊണ്ടായിരുന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനേറ്റവും വലിയ മാറ്റം വരുത്തിയത് അവരെ മനസ്സ് വൃത്തിയാക്കിക്കൊണ്ടായിരുന്നു.
മദ്യം കൂലം കുത്തൊഴുകിയ ഒഴുകിയ ആ നാടുകളിൽ നിന്ന് മദ്യപാനം മുഴുവനും നിർത്തലാക്കി.
മദ്യം കൂലങ്കുത്തൊഴുകിയ ഒഴുകിയ ആ നാടുകളിൽ നിന്ന് മദ്യപാനം മുഴുവൻ നിർത്തലാക്കി.
മദ്യത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരായി വർത്തിച്ചിരുന്ന ആളുകൾക്ക് മാനസികമായും ശാരീരികമായും അതിനോട് ഏറ്റവും വലിയ വിരക്തിയും വെറുപ്പും ഉണ്ടായി.
മദ്യത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരായി വർത്തിച്ചിരുന്ന ആളുകൾക്ക് മാനസികമായും ശാരീരികമായും ഏറ്റവും വലിയ വിരക്തിയും വെറുപ്പും ഉണ്ടായി.
ഒരിക്കലും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ അതിലേക്ക് അടുക്കാത്ത വിധം അവർ ദൂരെ ദൂരെയായി നിന്നു.
ഒരിക്കലും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ അതിലേക്ക് അടുക്കാത്ത വിധം അവർ ദൂരെ ദൂരെയായി നിന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത് അതിൻ്റെ ദൂഷ്യവശങ്ങൾ വിശദീകരിച്ചു കൊണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത് അതിന്റെ ദൂഷ്യവശങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു.
വ്യഭിചാരം, വേശ്യാവൃത്തി,
വ്യഭിചാരം, വേശ്യാവൃത്തി,
അത് നടത്താത്ത അല്ലെങ്കിൽ അത് സംഭവിക്കാത്ത പ്രദേശങ്ങൾ, വീടുകൾ, കുടിലുകൾ അന്ന് കുറവായിരുന്നു.
അത് നടത്താത്ത അല്ലെങ്കിൽ അത് സംഭവിക്കാത്ത പ്രദേശങ്ങൾ, വീടുകൾ, കുടിലുകൾ കുറവായിരുന്നു.
ജനങ്ങൾ അതിൽ നിന്ന് മുക്തമാക്കി ആ ഒരു മനസ്ഥിതിയിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ ശുദ്ധി വരുത്തി അതേറ്റവും വൃത്തികെട്ട ഒരു ചെയ്തിയാണെന്ന് ഉൾക്കൊള്ളുന്ന വിധത്തിൽ തങ്ങൾ നന്നായി പഠിപ്പിച്ചു.
ജനങ്ങൾ അതിൽ മുക്തമാക്കി. ആ ഒരു മനസ്ഥിതിയിൽ പൂർണ്ണമായും ആളുകൾ ശുദ്ധി വരുത്തി. അതേറ്റവും വൃത്തികെട്ട ഒരു ചെയ്തിയാണെന്ന് ഉൾക്കൊള്ളുന്ന വിധത്തിൽ തങ്ങൾ നന്നായി പഠിപ്പിച്ചു പഠിപ്പിച്ചു പഠിപ്പിച്ചു.
ആശയങ്ങളാണ് പകർന്നു കൊടുത്തത്.
ആശയങ്ങളാണ് പകർന്നു കൊടുത്തു പകർന്നു കൊടുത്തു.
എന്നിട്ട് ജനങ്ങളെ സംസ്കരിക്കുകയായിരുന്നു.
എന്നിട്ട് ജനങ്ങളെ സംസ്കരിക്കുകയായിരുന്നു.
സംസ്കരിച്ച് വീണ്ടും വീണ്ടും വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.
സംസ്കരിച്ച് വീണ്ടും വീണ്ടും ഹിക്മ
നേരത്തെ ഏറ്റവും വലിയ മാർഗഭ്രംശത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ, ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ അപമാനമായിരുന്നു അന്നത്തെ ആളുകൾക്ക്.
നേരത്തെ ഏറ്റവും വലിയ മാർഗഭ്രംശത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ, ഒരു പെൺകുട്ടി ജനിച്ചാൽ അപമാനമായിരുന്നു അന്നത്തെ ആളുകൾ.
അവർക്കിടയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെൺകുട്ടികളെ വളർത്തി സ്നേഹം നൽകി അവർക്കേറ്റവും നല്ല ഇൽമും അദബും തഖ്വയും പഠിപ്പിച്ച് പെൺമക്കളെ എങ്ങനെ വളർത്തണമെന്ന് തങ്ങളുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു.
അവർക്കിടയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെൺകുട്ടികളെ വളർത്തി സ്നേഹം നൽകി അവർക്ക് ഏറ്റവും നല്ല അദബും തഖ്വയും പഠിപ്പിച്ച് മക്കളെ എങ്ങനെ വളർത്തണമെന്ന് തങ്ങളുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ആ പെൺകുട്ടികൾക്ക് സ്നേഹം നൽകേണ്ടത് എന്ന് കാണിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ആ പെൺകുട്ടികൾക്ക് സ്നേഹം നൽകേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു.
മക്കൾക്ക് എങ്ങനെയാണ് വാത്സല്യം കൊടുക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുത്തു.
മക്കൾക്ക് എങ്ങനെയാണ് വാത്സല്യം കൊടുക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികൾക്ക് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമൊക്കെ നൽകിയിരുന്ന സ്നേഹവായ്പകൾ അത് കാണുമ്പോൾ പലരും അന്തം വിട്ട് നോക്കി നിൽക്കുമായിരുന്നു.
അവിടുത്തെ പേരക്കുട്ടികൾക്ക് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നൽകിയിരുന്ന സ്നേഹവായ്പകൾ അത് കാണുമ്പോൾ പലരും പലരും അന്തം നിൽക്കുമായിരുന്നു.
ഇങ്ങനെയൊക്കെയാണോ മക്കളെ സ്നേഹിക്കേണ്ടത്?
ഇങ്ങനെയൊക്കെയാണോ മക്കളെ സ്നേഹിക്കേണ്ടത്?
ഇങ്ങനെയൊക്കെയാണ് മക്കളെ സ്നേഹിക്കേണ്ടത്.
ഇങ്ങനെയൊക്കെയാണ് മക്കളെ സ്നേഹിക്കേണ്ടത്.
അവരെ പരിഗണിക്കേണ്ട എല്ലാ തലങ്ങളിലും അവരെ പരിഗണിച്ചു.
അവരെ പരിഗണിക്കേണ്ട എല്ലാ തലങ്ങളിലും അവരെ പരിഗണിച്ചു പരിഗണിച്ചു ബഹുമാനിക്കേണ്ട തലങ്ങളിലൊക്കെ അവരെ ബഹുമാനിച്ചു.
ബഹുമാനിക്കേണ്ട തലങ്ങളിലൊക്കെ അവരെ ബഹുമാനിച്ചു. ഖുതുബയോതിക്കൊണ്ടിരിക്കുന്ന മിമ്പറിൽ നിന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വരുമ്പോൾ തങ്ങൾ താഴോട്ടിറങ്ങിയിട്ട് ആ രണ്ട് മക്കളെയും ഒന്ന് അണച്ചുകൂട്ടിപ്പിടിച്ച് രണ്ട് ഭാഗത്തിരുന്ന് ഇരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഖുതുബ ആരംഭിക്കുകയാണ്.
മിമ്പറിൽ നിന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ താഴോട്ടിറങ്ങിയിട്ട് ആ രണ്ട് മക്കളെയും ഒന്ന് അണച്ചു കൂട്ടിപ്പിടിച്ച് രണ്ട് ഭാഗത്തിരുന്ന് ഇരുത്തിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആരംഭിക്കുകയാണ്.
ജനങ്ങളോട് പ്രഭാഷണം വീണ്ടും നടത്തുകയാണ്.
ജനങ്ങളോട് പ്രഭാഷണം നടത്തുകയാണ്.
അവര് വരുമ്പോൾ ആ രണ്ട് മക്കളെയും തങ്ങൾ വാത്സല്യപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടുത്തിരുത്തുകയാണ്.
അവര് വരുമ്പോൾ ആ രണ്ട് മക്കളെയും തങ്ങൾ വാത്സല്യപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടുത്തിരുത്തുകയാണ്.
ഭക്ഷണം കഴിക്കുന്ന വേളയിൽ മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും ജനങ്ങൾക്ക് അന്യമായിരുന്ന അവസ്ഥകളൊക്കെ നല്ല സ്വഭാവങ്ങളാക്കി അവരെ പഠിപ്പിച്ചു.
ഭക്ഷണം കഴിക്കുന്ന വേളയിൽ മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും അന്യമായിരുന്ന അവസ്ഥകളൊക്കെ നല്ല സ്വഭാവങ്ങളാക്കി അവരെ പഠിപ്പിച്ചു.
Allah തആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് പഠിപ്പിക്കുമ്പോ, ലോകത്തിന് പഠിപ്പിക്കുമ്പോ ആദ്യമായി Allah പറഞ്ഞ വിഷയം അതാണ്.
അല്ലാഹു തആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് പഠിപ്പിക്കുമ്പോ, ലോകത്തിന് പഠിപ്പിക്കുമ്പോ ആദ്യമായി അല്ലാഹു പറഞ്ഞ വിഷയം അതാണ്.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽപ്പെട്ട നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു മഹത്തായ ദൂതൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നു.
നിങ്ങളിൽ പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്ന മഹത്തായ ദൂതൻ വന്നിരിക്കുന്നു.
ലഖദ് ജാഅകും റസൂൽ. എത്ര മഹത്വങ്ങൾ നിങ്ങൾ എണ്ണി പറഞ്ഞാലും ആ മഹത്വങ്ങൾ വിശദീകരിക്കാൻ തീർക്കാൻ കഴിയാത്ത വിധം വലിയ മഹത്വമുള്ള ഒരു നേതാവ്.
പറഞ്ഞാലും ആ മഹത്വങ്ങൾ വിശദീകരിക്കാൻ കഴിയാത്ത വിധം വലിയ മഹത്വമുള്ള ഒരു നേതാവ്
ലഖദ് ജാഅകും റസൂലുൻ, വലിയ മഹത്വമുള്ള ഒരു റസൂല് വന്നിരിക്കുന്നു.
റസൂലുൻ, വലിയ മഹത്വമുള്ള ഒരു റസൂൽ വന്നിരിക്കുന്നു.
ഇതുപോലെ മഹത്വമുള്ളൊരു റസൂലിനെ Allah വേറെ നിയോഗിച്ചിട്ടില്ല.
ഇതുപോലെ മഹത്വമുള്ള ഒരു റസൂലിനെ Allah വേറെ നിയോഗിച്ചിട്ടില്ല.
ഇതുപോലെ മഹത്വങ്ങൾ നൽകപ്പെട്ട, ബഹുമാനങ്ങൾ നൽകപ്പെട്ട ഒരു ദൂതനെ Allah വേറെ നിയോഗിച്ചിട്ടില്ല.
ഇതുപോലെ മഹത്വങ്ങൾ നൽകപ്പെട്ട, ബഹുമാനങ്ങൾ നൽകപ്പെട്ട ഒരു ദൂതനെ Allah വേറെ നിയോഗിച്ചിട്ടില്ല.
ആ റസൂലിനെ, ആ റസൂലിന്റെ ഒരു പ്രവർത്തനം ഒരു സമയം കണ്ടാൽ, റസൂലിന്റെ ഒരു വാക്ക് ഒരു സമയം കേട്ടാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നടന്നാൽ റസൂലാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും വിധം വലിയ അടയാളങ്ങൾ Allah റസൂലിൽ നൽകിയിരിക്കുന്നു.
ആ റസൂലിനെ, ആ റസൂലിന്റെ ഒരു പ്രവർത്തനം ഒരു സമയം കണ്ടാൽ, റസൂലിന്റെ ഒരു വാക്ക് ഒരു സമയം കേട്ടാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നടന്നാൽ റസൂലാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും വിധം വലിയ അടയാളങ്ങൾ Allah റസൂലിൽ നൽകിയിരിക്കുന്നു.
റസൂലാണ് എന്ന് പ്രത്യേകം ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
റസൂലാണ് എന്ന് പ്രത്യേകം ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
കൂടെ നടക്കുന്നവർക്ക് മുഴുവനും അറിയും ഇത് റസൂലാണ്.
കൂടെ നടക്കുന്നവർക്ക് മുഴുവനും അറിയും
എങ്ങനെ മനസ്സിലാകും?
മനസ്സിലാകും.
സഹോദരങ്ങളെ, പകലിലാണോ നടക്കുന്നത്?
സഹോദരങ്ങളെ, പകലിലാണോ നടക്കുന്നത്?
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ നടക്കുമ്പോൾ യുളല്ലിലുഹുൽ ഗമാമാ,
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ നടക്കുമ്പോൾ യുളല്ലിലുഹുൽ
മേഘം തങ്ങൾക്ക് തണലിട്ട് കൊടുക്കുന്നു. നാൽപ്പത് വയസ്സിന് ശേഷമാണ് എന്ന് ധരിക്കരുത്. കുട്ടിക്കാലത്ത് ഹലീമ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നതിനും വളർത്തുന്നതിനും ത്വായിഫിലേക്ക് കൊണ്ടുപോയപ്പോൾ രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞ ശേഷം മറ്റു മക്കളോടൊപ്പം ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്നിടത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പോകാൻ താല്പര്യം കാണിച്ചപ്പോ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മക്കളെ വിളിച്ച് പറയുന്നു, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വിളിച്ച് പറയുന്നു, മക്കളെ, നിങ്ങളെല്ലാവരും ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്നിടത്ത് നിൽക്കുമ്പോ എന്റെ ഈ കുട്ടിയെ അഥവാ അൽ അമീനെ നിങ്ങൾ നല്ലൊരു തണലുള്ള സ്ഥലത്ത് നിൽക്കണം. നല്ല തണല് നോക്കിയിട്ട് അവിടെ നിങ്ങൾ ഇരുത്തണം, ഒരിക്കലും വെയിൽ കൊള്ളിക്കരുത്. അപ്പയാണ് ഷൈമാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഉമ്മാ, എന്താണ് നിങ്ങൾ പറയുന്നത്? ആ പൊന്നുമോനില്ലേ ഒരിക്കലും വെയിൽ കൊള്ളാറില്ല, എവിടെയാണോ പോകുന്നത് അവിടെ മേഘം തണലിട്ട് കൊടുക്കുന്നു. എവിടെ ഇരുന്നാലും എവിടെ നടന്നാലും മുകളിൽ ഒരു മേഘം തണലിട്ട് കൊടുക്കുന്നു. എത്ര ചൂടുള്ള വെയിലാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലേക്ക് അത് സ്പർശിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും വെയിൽ കൊള്ളും, പക്ഷേ അൽ അമീന് വെയിൽ കൊള്ളുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നിൽക്കുന്നിടത്ത് മേഘം നിൽക്കുന്നു. തങ്ങൾ നടക്കുകയാണോ കൂടെ മേഘം നടക്കുകയാണ്. അപ്പോൾ കാണുന്ന ആളുകൾക്ക് അറിയാം ഇതൊരു റസൂല് തന്നെയാണ്.